ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും തകർന്ന് നടന്നു പോകുവാൻ പോലും കഴിയാതായിട്ടും നടപടിയെടുക്കാത്ത പഞ്ചായത്ത് ഭരണത്തിനെതിരെ യു ഡി എഫ് ന്യൂമാഹി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു.
ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും തകർന്ന് നടന്നു പോകുവാൻ പോലും കഴിയാതായിട്ടും നടപടിയെടുക്കാത്ത എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണത്തിനെതിരെ യു ഡി എഫ് ന്യൂമാഹി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. കഴിഞ്ഞ മുപ്പത് വർഷമായി പഞ്ചായത്ത് ഭരിച്ചു വരുന്ന സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് ചൂണ്ടിക്കാണിക്കുവാൻ ഒരു വികസനം പോലുമില്ല എന്ന് ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ജില്ലാ കോൺഗ്രസ് committee general secretary K P Saju പറഞ്ഞു.
ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഈ ന്യൂമാഹി പഞ്ചായത്തിനെ നോക്കുകയായിരുന്നു. സാധാരണഗതിയിൽ അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടോ എന്ന് ഞാൻ അവിടെ നിന്ന് നോക്കി കാണുന്നില്ല. കാരണം ചുറ്റും കാടാണ്. സാധാരണഗതിയിൽ സ്വന്തം ഓഫീസ് വളപ്പെങ്കിലും വൃത്തിയാക്കാനുള്ള ഒരു കോമൺ സെൻസ് പോലും ഇല്ലാത്ത ഭരണാധികാരികളാണ് പഞ്ചായത്ത് ഭരിക്കുന്നത് എന്നുള്ളതാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ഒരു ഭരണം, ഞാൻ അസ്ലമിന്റെ പ്രസംഗം ഇങ്ങനെ കേൾക്കുകയായിരുന്നു. സത്യത്തിൽ നിങ്ങളൊക്കെ മെമ്പർമാരായി ഇരിക്കുന്നത് തന്നെ നിങ്ങൾക്ക് അപമാനമാണ്. ഇത്തരമൊരു പഞ്ചായത്തിൽ, കേ- കേ- കണ്ണൂർ ജില്ലയിലെ കേരളത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്തുകളിൽ ഒന്ന്, പതിമൂന്ന് വാർഡുകൾ, അതും വാർഡുകളിൽ ഏറ്റവും കുറഞ്ഞ വീടുകളുള്ള ഒരു പഞ്ചായത്തിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കാത്തവർ അല്ലെങ്കിൽ വികസനം മുരടിപ്പിച്ച് നിർത്തുന്നവർ, അവരെ നിലക്ക് നിർത്താൻ നിങ്ങൾ ഇറങ്ങിയിരിക്കുന്ന സമയം വൈകി എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. അസ്ലമിന്റെ വാക്കുകൾ കേട്ടപ്പോ ഇങ്ങനെ ഒരു പഞ്ചായത്തിൽ ജീവിക്കേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടായല്ലോ എന്ന് തലകുനിക്കാൻ തലകുനിച്ച് മാത്രമേ നിങ്ങൾക്കിവിടെ ഇരിക്കാൻ സാധിക്കൂ എന്ന്.
എൽ ഡി എഫ് ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തുകളുടെയും സ്ഥിതി ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല എന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ മുസ്ലിം ലീഗ് നേതാവും ജില്ലാ ഉപാധ്യക്ഷനുമായ അഡ്വക്കേറ്റ് കെ എ ലത്തീഫ് ആരോപിച്ചു. U D F panchayat committee chairman Aslam T H അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ കൺവീനർ അനീഷ് ബാബു വി കെ സ്വാഗതം പറഞ്ഞു. Block committee vice president advocate Arun C G, Muslim League മണ്ഡലം secretary K Sulaiman, Muslim League panchayat committee president P C Rizal, Congress നേതാവ് എൻ കെ സജീഷ് എന്നിവർ സംസാരിച്ചു. K P Yusuf, P P Ali, panchayat member Fathima Kunjithayyil, Shahadiya, Madhurima, Kaviyoor Rajendran, P P Ali, Shanu Punnul, Thashreef, Jagannathan T P, Sunitha P K തുടങ്ങിയവർ നേതൃത്വം നൽകി.